ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിന്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പം എല്ലാ ദിവസവും നമ്മൾ 7:30-ക്കാണ് പ്രൊമോ വിശേഷം ഇടാറുള്ളത്. എന്നാൽ ഇന്ന് ജോലി സ്ഥലത്ത് നിന്ന് മടങ്ങി വന്നപ്പോൾ താമസം കൊണ്ട് നമ്മൾ അല്പം വൈകിപ്പോയി. എങ്കിലും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും വളരെ രസകരമാകുന്ന ഒരു ത്രില്ലിംഗ് മൂമെൻറ്റിലേക്ക് പോകുന്ന ഒരു ഭാഗമൊക്കെയാണ് നാളെ മുതലുള്ള എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അങ്ങനെ അലീനയെ പുറത്താക്കാൻ വേണ്ടി പുതിയ അവതാരത്തെ എത്തിച്ചിരിക്കുകയാണ് വൈജയന്തിയിലെ പുതിയ വേലക്കാരി എത്തിച്ച്. അങ്ങനെ അലീനയോട് പറയുകയാണ്, നീ നിന്റെ ജോലി പര്യവസാനിച്ചു, നിന്റെ ജോലി തീർന്നു, ഇനി നിനക്ക് പോകാം എന്ന് പറയുകയും അങ്ങനെ അലീന അതിന് സമ്മതം മൂളാം, ഞാൻ എപ്പോൾ വേണമെങ്കിലും പോകാൻ തയ്യാറാണ് മേഡം എന്ന് പറഞ്ഞ് തന്റെ പോകാൻ വേണ്ടി തയ്യാറാകുകയാണ്. എന്നാൽ ഈ വിവരം നമ്മുടെ ബാലചന്ദ്രൻ അറിഞ്ഞത് വലിയ ഷോക്കിംഗ് ആയിപ്പോയി. അങ്ങനെ ബാലചന്ദ്രൻ അതിന് പ്രതിവിധി ഉണ്ടാക്കിയാണ്. അലീനയെ പറഞ്ഞു വിടാതിരിക്കുവാനുള്ള ചില തന്ത്രപരമാകുന്ന നീക്കങ്ങളൊക്കെയാണ് നാളെ മുതൽ നടത്താൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ എങ്ങനെയാണ് അലീനെ പിടിച്ചു നിർത്തുവാൻ ശ്രമിക്കേണ്ടതെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കോളിംഗ് ബെൽ അടിക്കുക. കോളിംഗ് ബെൽ അടിച്ചിട്ട് അലീനെ റൂമിലേക്ക് വിളിച്ചു വരുത്തുക. അപ്പോൾ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം എന്നത്തേക്കാൾ കൂടുതൽ തെരുതെരെ കോളിംഗ് ബെൽ അടിക്കാൻ തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് അലീന അങ്ങോട്ട് ശ്രദ്ധിക്കുന്നു. അങ്ങനെ അലീന ഒരു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മേഡത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ വൈജയന്തിന്റെ മുഖത്ത് നോക്കിയിട്ട് പോകാൻ തുടങ്ങുമ്പോൾ അവിടെ നിൽക്കടി എന്ന് പറയുകയും അങ്ങനെ ഞാൻ പൊക്കോളാം, എന്റെ ഭർത്താവിന്റെ അടുത്ത് ഞാൻ പൊക്കോളാം എന്ന് പറയും. പെട്ടെന്ന് കയറി വൈജയന്തി ബാലചന്ദ്രന്റെ മുറിയിലേക്ക് കയറിപ്പോകും. അപ്പം അലീനയ്ക്ക് മനസ്സിലായി ഇത് പ്രശ്നമാകും, മേഡത്തിനെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കി അലീനയും പുറകെ വെച്ച് പിടിക്കുകയാണ്. പുറകെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ വൈജയന്തി എന്ന് മുറി തുറക്കുന്ന വാതിൽ തുറക്കുമ്പോൾ കണ്ട കാഴ്ച, നമ്മുടെ ബാലചന്ദ്രൻ കണ്ട കാഴ്ച അത്ര ശുഭകരമല്ലായിരുന്നു. കാരണം തന്നെ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത മുഖമായി വൈജയന്തിയുടെ മുഖം കാണുന്നു. പെട്ടെന്ന് ഈ സമയത്ത് തന്നെ ദേഷ്യപ്പെടുകയാണ്. ദേഷ്യത്തോടു കൂടി നമ്മുടെ ബാലചന്ദ്രൻ നോക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് അലീന പുറകിൽ കയറി വരിക കേട്ടോ. പെട്ടെന്ന് തന്നെ വൈജയന്തി ചോദിക്കുന്നത് എന്താണ് ഇങ്ങനെ എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് വൈജയന്തിയോടല്ലാതെ പെട്ടെന്ന് അലീനയോട് പറയുകയാണ്, അലീനെ എനിക്കൊരു കുക്കുമ്പർ സലാഡ് വേണം എന്ന് പറയുകയാണ്. അപ്പം വൈജയന്തി എന്റെ ഇടയ്ക്ക് കയറി പറയുകയാണ്, അന്ന് ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറയുകയാണ്. അപ്പം പെട്ടെന്ന് നമ്മുടെ ബാലചന്ദ്രന്റെ ദേഷ്യം വരികയും ബാലചന്ദ്രൻ പറയും, നീ കൊണ്ടുവരുന്ന കുക്കുംബർ നിന്റെ കുക്കുംബർ പ്ലേറ്റും കുക്കുംബറും നിന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞ് നിന്റെ അടിച്ച് ഞാൻ ഷേപ്പ് മാറ്റുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക. ഒരു ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ചില ഭാവങ്ങളൊക്കെയാണ് നമ്മുടെ ബാലചന്ദ്രന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇത് കേട്ടത് ഞടുങ്ങിപ്പോകുന്ന നമ്മുടെ വൈജയന്തിനെയാണ് കാണുന്നത്. എന്തായാലും വൈജയന്തിക്ക് മനസ്സിലായി ഇത് സാധാ രീതിയിലുള്ള കുടുംബവഴക്കോ അല്ലെങ്കിൽ സാധാ രീതിയിലുള്ള ഒരു പിണക്കമോ അല്ല എന്ന് മനസ്സിലാക്കുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ. അങ്ങനെ ഒന്നും അംഗീകരിക്കുന്നില്ലാതെ ബാലചന്ദ്രൻ നമ്മൾ വൈജയന്തിയുടെ ഒരു വാക്ക് പോലും കേൾക്കാതെ മുഖത്ത് പോലും നോക്കുവാൻ ആഗ്രഹിക്കാത്ത ചില നിമിഷങ്ങളൊക്കെ വൈജയന്തിയെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുവരിക കേട്ടോ.
അങ്ങനെ ആകെ കലുഷിതമാകി പോകുന്ന ചില സാഹചര്യങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ. അങ്ങനെ വീട്ടിൽ വാക്കുകൾ കൊണ്ടുള്ള വലിയൊരു യുദ്ധം തന്നെ നടക്കുകയാണ്. ഒടുവിൽ വൈജയന്തിക്ക് മനസ്സിലായി ഇവിടെ എനിക്ക് യാതൊരു സ്ഥാനവുമില്ല എന്ന് മനസ്സിലായി തന്നെ അംഗീകരിക്കുവാനോ തന്നെ വാക്കുകൾ കേൾക്കുവാനോ ശ്രമിക്കാത്ത ബാലചന്ദ്രൻ്റെ അടുക്കൽ ഇനി നിൽക്കാൻ പാടില്ല എന്ന് കരുതി തിരിച്ച് വളരെ വിഷമത്തോടു കൂടി ഇറങ്ങിപ്പോകുന്നു. അതിനുശേഷം കാണുന്ന ബാലചന്ദ്രൻ നേരെ താഴെ ഇറങ്ങി വരികയാണ്. മേളിൽ കയറി പോയതിനു ശേഷം, രണ്ടാം നില കയറി പോയതിനു ശേഷം തിരിച്ച് താഴെ ഇറങ്ങി വരികയും എല്ലാവരും വിളിച്ചു വരുത്തുകയും അലീനയെ പറഞ്ഞു വിടുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും അലീനയെ പോകണം എന്ന് തന്നെയാണ് തീരുമാനിക്കുന്നത്. എന്നാൽ അലീന പോകാൻ പാടില്ല, വിടാൻ പറ്റില്ല എന്ന് ബാലചന്ദ്രൻ ഒരു തീരുമാനമെടുക്കുകയും എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്ന് പറയുകയും അങ്ങനെ അലീന ഇനി ഉണ്ടാക്കുന്ന ആഹാരം, ഇവിടെ ഉണ്ടാക്കുന്ന ആഹാരം എനിക്ക് മാത്രമായിരിക്കുമെന്നൊക്കെ ഒരു തീരുമാനമെടുക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. മാത്രമല്ല നമ്മുടെ വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, അലീന ഉണ്ടാക്കുന്ന ആഹാരം നിനക്ക് കഴിക്കാൻ സമ്മതമാണോ എന്ന് ചോദിക്കുക. അപ്പോൾ വൈജയന്തി പറയും ഇല്ല എന്ന് പറയും കേട്ടോ. അങ്ങനെ അലീന ഉണ്ടാക്കുന്ന യാതൊരു സാധനവും വൈജയന്തിക്ക് വേണ്ടെന്ന് തീരുമാനമെടുക്കുന്ന വൈജയന്തിക്ക് വലിയ തിരിച്ചടിയാകുകയാണ്. അത് പിന്നീടുള്ള എപ്പിസോഡ് നമുക്ക് കാണാം. അപ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇനി അലീന ഇവിടെ ഉണ്ടാക്കുന്ന ആഹാരം എൻ്റെ വീടാണിത്, ഞാൻ പറയുന്ന ഇവിടെ കേൾക്കാൻ പാടുള്ളൂ, അതുകൊണ്ട് അലീന ഉണ്ടാക്കുന്ന ആഹാരം നീയോ നിങ്ങൾ അവളെ ഇഷ്ടമില്ലാത്ത ആരും കഴിക്കണ്ട എന്നൊരു തീരുമാനമെടുക്കുകയും അങ്ങനെ വലിയ ശക്തമായൊരു നിലപാടിലേക്ക് പോകുന്ന ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡ് മുതൽ കാണാൻ പോകുന്നത്. എന്തായാലും ഞങ്ങളുടെ പ്രൊമോ ശേഷം നിങ്ങൾ കാണുന്നുണ്ട് എന്ന് കരുതുകയാണ്. അപ്പോൾ വീണ്ടും എല്ലാ ദിവസങ്ങളും പ്രൊമോ ശേഷം ഇടുന്നുണ്ട്. അപ്പോൾ ജോലി തിരക്കൊണ്ടുള്ള ഒരു ചില ക്ഷീണങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വീണ്ടും നാളത്തെ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.